ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ കണ്ടത് നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിന്റെ ഒരു ബ്രൈഡൽ മേക്കപ്പ് ഫോട്ടോഷൂട്ടാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നലെയാണ് ഈ ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ രേണു തന്നെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബ്രൈഡൽ മേക്ക് അതിന്റെ ആ ഒരു ക്യാപ്ഷൻ തന്നെ ഇതാണ്, ബ്രൈഡൽ മേക്കപ്പ് ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും കൊള്ളാം, നല്ല രീതിയിലൊക്കെ ആ ഒരു ബ്രൈഡൽ മേക്കപ്പ് ഫോട്ടോ, എന്താ പറയാ, ആ ഒരു മേക്കപ്പും കാര്യങ്ങളൊക്കെ നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതൊരിക്കലും ഒരു എന്താ പറയാ നെഗറ്റീവായിട്ട് ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ഹെയർ സ്റ്റൈല് രേണുവിന് അത്രയ്ക്ക് നന്നായിട്ട് അങ്ങോട്ട് ചേരുന്നില്ല, എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. അപ്പൊ എന്നാലും ബാക്കിയെല്ലാം മേക്കപ്പും കാര്യങ്ങളൊക്കെ കൊള്ളാം. പക്ഷെ ആ ഒരു ഹെയർ സ്റ്റൈൽ കൂടെ വേറൊരു ടൈപ്പ് ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ കിടിലനായനെ. എന്തായാലും കൊള്ളാം. ഈ പറയുന്ന എന്താ പറയാ ഈ ഒരു ഫോട്ടോഷൂട്ടിന് ഒരുപാട് ആൾക്കാർ എന്താ പറയാ നെഗറ്റീവായിട്ട് വീണ്ടും രേണുവിനെ ബോഡി ഷേമിങ് ചെയ്തുകൊണ്ടും അതുപോലെ തന്നെയൊക്കെ വളരെയധികം വൾഗറായിട്ടുള്ള കമന്റുകളൊക്കെ ഈ ഒരു ഫോട്ടോഷൂട്ടിന് താഴെയും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കണ്ടപ്പോഴത്തേക്കും ഒരുപാട് സങ്കടം തോന്നി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് എന്താ പറയാ അവര് ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീ തന്നെയാണ് അവര്. അവരുടെ ഭർത്താവ് മരിച്ചുപോയി എന്ന് വെച്ച് അവർക്ക് മുന്നോട്ട് ജീവിച്ചേ പറ്റത്തുള്ളൂ. മറ്റുള്ളവരുടെ കമന്റുകളും ഇതെല്ലാം നോക്കിയിരുന്ന അവർക്ക് മുന്നോട്ട് ജീവിക്കാൻ കഴിയില്ല. ഈ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഒരു ബ്രൈഡൽ മേക്കപ്പ് ഫോട്ടോഷൂട്ട് ചെയ്തിരുന്നു. പക്ഷെ അതിൽ ചെറുതായിട്ടൊന്ന് ഏറിൽ പോയിട്ടുണ്ടായിരുന്നു. അതിൽ ഞാനും രേണുവിനെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫോട്ടോഷൂട്ടിന് താഴെ കൊടുത്തിരുന്ന ക്യാപ്ഷൻ ആയിരുന്നു ഏറ്റവും വലിയൊരു നമ്മളെയൊക്കെ കുഴപ്പിച്ചത്. അത് ബ്രൈഡൽ ഫോട്ടോഷൂട്ട് ആണെങ്കിൽ അത് അങ്ങനെ കൊടുക്കണമായിരുന്നു. ഇത് കല്യാണം കഴിഞ്ഞു എന്നുള്ള രീതിയിൽ ഒരു ക്യാപ്ഷൻ കൊടുത്തപ്പോൾ അതിനെ വിമർശിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ രേണു ചെയ്തിരിക്കുന്നത് ഇതൊരു ബ്രൈഡൽ മേക്കപ്പ് ഫോട്ടോഷൂട്ടാണ്. അതിന് താഴെ വന്നിരിക്കുന്ന ഒരുപാട് കമന്റുകൾ. ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ ഒരു ഹെയർ സ്റ്റൈൽ കുറച്ച് ബോറായിട്ട് തോന്നി. അത് രേണുവിന് അത്രയ്ക്ക് നന്നായിട്ട് ചേരുന്നില്ല. വേറൊരു ഹെയർ സ്റ്റൈലൂടെ ആയിരുന്നെങ്കിൽ കിടിലനായനെ. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിരിക്കുന്ന ചില കമന്റുകൾ, അതായത് ബോഡി ഷേമിങ് ചെയ്തുകൊണ്ട് തന്നെ കമന്റുകൾ കുറെ വന്നിട്ടുണ്ട്. എത്ര പറഞ്ഞാലും ആൾക്കാർ പഠിക്കത്തില്ല. നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാം, പക്ഷെ അത് ആ ഒരാളെ വേദനിപ്പിക്കുക, അല്ലെങ്കിൽ അവരെ ബോഡി ഷേമിങ് ചെയ്യുക, അല്ലെ അവരെ എന്താ പറയാ അവരെ ഇല്ലാതാക്കുന്ന ചില കമന്റുകൾ. എന്തായാലും ഞാൻ കമന്റുകൾ കുറച്ച് വായിക്കാം കേട്ടോ. അതിൽ ആദ്യം തന്നെ ഒരു കമന്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊരു നല്ലൊരു കമന്റാണ് കേട്ടോ. ഈ നെഗറ്റീവ് ഇടുന്ന മിടുക്കന്മാർ എത്രത്തോളം സുന്ദരന്മാരാണാവോ. ഇതുവരെ രേണുവിന്റെ പോസ്റ്റിൽ ഒരു കമന്റിനും വരാത്ത ആളാണ് ഞാൻ. ഈ നെഗറ്റീവ് കണ്ടിട്ടും തളരാതെ രേണുവിന്റെ മനസ്സ് മാസ് പറയാതിരിക്കാൻ വയ്യ. അപ്പൊ അതിന് രേണു റിപ്ലൈ കൊടുത്തിരിക്കുന്നത്. പിന്നെ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നിമിഷ ബിജ വരെ കമന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതില് നെഗറ്റീവ് കമന്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാര്യത്തിനാണ് ഇങ്ങനെ നെഗറ്റീവ് കമന്റ് ഇടുന്നതുകൊണ്ട് എന്താണ് ഇങ്ങനെ ഇടുന്നവർക്ക് കിട്ടുന്ന എന്താണ്? ഇതിലൊരു നെഗറ്റീവ് കമന്റ് ആണ്, ദൈവത്തിനെ ഓർത്ത് ചിരിക്കല്ലേ, ഓന്ത് പൊത്തിനുള്ളിൽ നിന്ന് നോക്കുന്നത് പോലെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു കമന്റിന് 355 പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഈ കമന്റ് ചെയ്ത ആളും ഇതിന് ലൈക്ക് ചെയ്ത ആളുടെയൊക്കെ യഥാർത്ഥ രൂപം എന്താണെന്നുള്ളത് അവരെ നേരിൽ കണ്ടാൽ മാത്രമേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. പിന്നെ എന്തിനാണ് അവ ഇങ്ങനെ കുറ്റം പറയാൻ നിൽക്കുന്നത്? റീൽ കണ്ട് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ സ്കിപ്പ് ചെയ്യുക. ഈ കുറ്റം പറയുന്നവർ 100% പെർഫെക്റ്റ് ആണോ? കറക്റ്റ് ആയിട്ടുള്ള കാര്യം. നമുക്കിപ്പോ ഇങ്ങനെ ഒരു റീൽ കണ്ടു, നമുക്കത് ഇഷ്ടമല്ലേ സ്കിപ്പ് ചെയ്ത് കളയാ. ചില ആൾക്കാർക്ക് റീല് കാണുകയും വേണം, എന്നിട്ട് അതിനൊന്ന് ബാഡ് കമന്റ് ഇടണം. ഇതിപ്പോ രേണു നല്ല രീതിയിൽ ഒരുങ്ങി അല്ലെങ്കിൽ നല്ല നല്ല ലുക്കിൽ വന്നാലും ചില ആൾക്കാർ നെഗറ്റീവ് ഇടാൻ വേണ്ടി മാത്രം ഇരിപ്പുണ്ട് കേട്ടോ. ഇപ്പോഴാ ശരിക്കും മുതുക്കി തള്ളയായത്, ഒരു ഗത കൂടി ആയാൽ ഹനുമാനാണെന്ന് പറയും. ഈ ഒരു കമന്റ് ഇട്ടിരിക്കുന്നത് തനി ഒരുവൻ എന്ന് പറയുന്ന ഒരു ഐഡിയിൽ നിന്നാണ് ഈ ഒരു കമന്റ് ഇട്ടിരിക്കുന്നത്. എന്ത് കാര്യത്തിനാണ് അവരിങ്ങനെ ബോഡി ഷേമിങ് ചെയ്തുകൊണ്ട് എന്താണ് കിട്ടുന്നത്? അവരാ ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് അതിനുള്ള പൈസ കിട്ടും. അത് അവരുടെ ജോലിയാണ്, അവർക്ക് ജീവിക്കണം. അതിന് വേണ്ടിയിട്ട് ഒരുപക്ഷെ ആ ഒരു രീതിയിൽ ഇപ്പൊ ഫോട്ടോഷൂട്ട് ആയിക്കോട്ടെ, അങ്ങനെയുള്ള നാടകം, ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമുകൾ, റീൽസുകൾ അതൊക്കെ ചെയ്യും. അത് അവരുടെ വരുമാനമാണ്. ഈ പറയുന്ന കമന്റ് ഇടുന്നവരൊക്കെ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്ന് ഒരു വാക്ക് പോലും സംസാരിക്കാൻ പറ്റാത്തവരായിരിക്കും. എന്തായാലും അവര് ഇത്രത്തോളം ബോഡി ഷേമിങ് ചെയ്യുന്നത് തെറ്റ് തന്നെയാണ് കേട്ടോ. ആ സുധിച്ചേട്ടന്റെ ആത്മാവ് പരലോകത്ത് നിന്നും ഇത് കണ്ട് ചിരിച്ച് ഊപ്പാടിളകിയിട്ടുണ്ടാവും. കളിയാക്കുവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവിന്റെ ആ ഒരു ലുക്ക് ശരിയാണ്. ഈ ഒരു ലുക്കില് ഇത് മേക്കപ്പ് ചെയ്തത് ആരാണെങ്കിലും ഇതൊരു നെഗറ്റീവായിട്ട് പറയില്ല, ഒരു അഭിപ്രായമാണ്. കാരണം ആ ഒരു ഹെയർ സ്റ്റൈലൂടെ മാറ്റിയിരുന്നെങ്കിൽ അടിപൊളിയായനെ, കിടുക്കാച്ചിയായനെ. ഒന്നും വിചാരിക്കരുത്. ഉറക്കത്തെണീറ്റ് വന്നിട്ടാണോ ഷൂട്ട് ചെയ്തത്? പല്ലും മുടിയും എന്തോ പോലെ. ചേച്ചി ഇനി ഇങ്ങനെ ഒന്നും ചെയ്യരുത് കേട്ടോ, കണ്ടിട്ട് പേടി തോന്നുന്നു. എന്തൊക്കെ കമന്റുകളാ. ചേച്ചി ഓവർ മേക്കപ്പും ഹെയർ സ്റ്റൈലും കൊള്ളില്ല, ചേച്ചി തന്നെ നോക്കൂ, ചേച്ചിനെ നോർമൽ ആയി കാണാനാ ഭംഗി. അത് കറക്റ്റ് കാര്യമാണ് കേട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു അല്ലാതെ നിന്ന് കഴിഞ്ഞാൽ തന്നെ നല്ല ഭംഗിയാണ്. ഇതിപ്പോ മേക്കപ്പ് ഒക്കെ ഓക്കെയാണ്, പക്ഷെ ആ ഒരു ഹെയർ സ്റ്റൈല് അത് ചെയ്ത ആരാണെന്ന് അറിയില്ല. അത് ചെയ്ത ആരാണെങ്കിലും ഇതുപോലെയൊന്നും കല്യാണ പെണ്ണുങ്ങളെ ഒരുക്കി കളയല്ലേ. ചിലപ്പോ കല്യാണത്തിന് ചെറുക്കം വരെ വേണമെങ്കിൽ വല്ലതും പറഞ്ഞിട്ടൊക്കെ പോകും. കാരണം അത്ര ബോറായിട്ടാണ് ഈ ഒരു ഇതില് രേണുവിന്റെ ആ ഒരു ഹെയർ സ്റ്റൈൽ മാത്രം. ബാക്കി മേക്കപ്പും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, അടിപൊളിയാണ്. അപ്പൊ എന്തായാലും ഈ നെഗറ്റീവ് കമന്റ് വിടുന്നവരൊന്ന് ചിന്തിക്കുക. നമുക്ക് ഈ ഒരു റീല് കണ്ടിട്ട് അത് ഇഷ്ടമല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക, അല്ല അത് കണ്ടിട്ട് അതിനൊന്ന് അഭിപ്രായം പറയണം. അതിപ്പോ രേണു നന്നായിട്ട് ഒരുങ്ങി വന്നാലും ബോറായിട്ട് ഒരുങ്ങി വന്നാലും നെഗറ്റീവ് അല്ലെ രണ്ട് തെറി നല്ല ചീത്ത പറയാനായിട്ട് നോക്കിയിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. ചിലരങ്ങനെയാണ്, എന്തെങ്കിലും കണ്ട ഒന്ന് നെഗറ്റീവ് പറയാതെ ചിലർക്കൊരു സമാധാനം ഇല്ല. അപ്പൊ എന്തായാലും ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കേണ്ടത് അവരുടെ ആവശ്യം. ഈ കമന്റ് ഇടുന്നവരോ അല്ലെങ്കിൽ ഇതൊന്നും പറയുന്നവരാരും അവർക്ക് 10 രൂപ കാശ് ചെലവിന് കൊണ്ട് കൊടുക്കത്തില്ല. അവർക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അവർ അധ്വാനിച്ചാൽ മാത്രമേ അവരുടെ കുഞ്ഞുങ്ങളെയും അവർക്കും ജീവിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ ഈ പറയുന്ന നെഗറ്റീവ് പറയുന്നവരായിക്കോട്ടെ പോസിറ്റീവ് പറയുന്നവരായിക്കോട്ടെ, ഈ രണ്ട് പറയുന്ന ആൾക്കാരും അവർക്ക് 10 രൂപ കാശ് കൊണ്ട് കൊടുക്കത്തില്ല. അതിന് അവർ തന്നെ കഷ്ടപ്പെടണം. എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു അഭിപ്രായത്തിലും മേക്കപ്പും കാര്യങ്ങളും എല്ലാം അടിപൊളിയാണ്. പക്ഷെ ആ ഒരു ഹെയർ സ്റ്റൈൽ മാത്രം കുറച്ച് ബോറായി. അപ്പൊ എന്തായാലും ഇനിയും ഇങ്ങനെയുള്ള ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ നന്നായിരിക്കും. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ ഒരു ഫോട്ടോ ഷൂട്ടും മേക്കപ്പും ഒക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് മാന്യമായിട്ടുള്ള രീതിയിൽ കമന്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കമന്റ് ചെയ്യാവുന്നതാണ്.